Hi friends, welcome back to my YouTube channel. അപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഏകദേശം രണ്ടാഴ്ചത്തോളമായി. ഇതുവരെ വീഡിയോസ് ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് ഷോർട്ട് വീഡിയോസ് മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ടൈമാണ് ഒരു ലോങ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. ഒരുപാട് ലോങ് അല്ലെങ്കിൽ പോലും ചെറിയൊരു ലോങ് വീഡിയോ തന്നെയാണ്. അപ്പോൾ ലോങ് വീഡിയോ ചെയ്യുന്ന എന്ത് ചെയ്യണം, അതായത് ആദ്യമൊക്കെ കുറച്ച് ഷോർട്സ് മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം ലോങ് വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചപ്പോൾ എന്ത് ടോപ്പിക് എടുക്കണം, എന്ത് കണ്ടൻറ്റ് എടുക്കണം എന്നറിയാതെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു cooking വീഡിയോ തന്നെ ചെയ്യാമെന്ന് തീരുമാനിച്ച് ഇന്നിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയൊരു cooking വീഡിയോ ആണ്. പിന്നെ ആദ്യം തന്നെ പറയാം, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് ഷോർട്സ് ചെയ്തു എന്നല്ലാതെ വീഡിയോ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും പോരായ്മകൾ അല്ലെങ്കിൽ കുറവുകളോ അല്ലെങ്കിൽ തെറ്റുകളുണ്ടെങ്കിൽ അതെന്ത് ചെയ്യാം, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എനിക്ക് അറിയിക്കാം. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് അടുത്ത തവണ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. പിന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വെളുത്തുള്ളി അച്ചാറാണ്. ആദ്യം തന്നെ നമുക്ക് അച്ചാറിന് ആവശ്യമായിട്ടുള്ള വെളുത്തുള്ളി നന്നായി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയെടുത്തിട്ടുണ്ട്. ഇത് വേവിച്ചിട്ട് അച്ചാറിടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആദ്യം ഇത് വേവിക്കാം. അപ്പോൾ വേവിക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി പാത്രത്തിൽ വെള്ളമൊക്കെ വെച്ച് അതിന് പുറത്ത് വെളുത്തുള്ളിയെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് എന്ത് ചെയ്യാം, ഒരു പത്ത് മിനിറ്റ്, ഒരുപാട് സമയം വേവിക്കുന്നില്ല, വെറും ഒരു പത്ത് മിനിറ്റ് മാത്രം വേവിക്കാം. അപ്പോൾ വെളുത്തുള്ളി വേവുന്ന സമയം കൊണ്ട് ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഇതാ പത്ത് മണികളൊക്കെ വിരിഞ്ഞിട്ടുണ്ട് വീട്ടിൽ. പിന്നെ കുറച്ച് മുല്ലച്ചെടിയുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പൂക്കൾ, വളരെ കുറച്ച് പൂക്കളേ ഉള്ളൂ. വളരെ കുറച്ചുള്ളത് കൊണ്ട് തന്നെ നമുക്കത് പറിച്ച് പൂ മാലയൊക്കെ കെട്ടി നമുക്ക് തലയിൽ വെക്കാനൊന്നും പറ്റില്ല. ഞാനതിൽ നിന്ന് കുറച്ച് പൂവെടുത്ത് മണത്ത് നോക്കി. നല്ല മണം കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഓണമൊക്കെ വരാറായില്ലേ, അപ്പോൾ ഇതാ വീട്ടിൽ അത്തപ്പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അത്തം തുടങ്ങിയിട്ടില്ല, എന്നാലും പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇടുന്നത് ഞാനല്ലെന്ന് മാത്രം. അപ്പോൾ നമ്മുടെ അച്ചാറിന് ആവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. കുറച്ച് കറിവേപ്പില പൊടി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി, പിന്നെ കുറച്ച് പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് ഉലുവ പൊടി. ആ ഉലുവ നന്നായി പൊടിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ കുറച്ച് കടുക്, പിന്നെ ആവശ്യത്തിന് ഉപ്പും. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. ബാക്കിയൊക്കെ പൊടികളാണ്. അപ്പോൾ നമുക്ക് വഴി വഴി പറയാം.
അച്ചാറിന് ഏറ്റവും ബെസ്റ്റ് നല്ലെണ്ണയാണ്. പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് നല്ലെണ്ണ തീർന്നത് കൊണ്ട് തന്നെ വെളിച്ചെണ്ണ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ഞാൻ വെളുത്തുള്ളി അച്ചാറുണ്ടാക്കാനായി എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, പച്ചമുളക്, പിന്നെ കറിവേപ്പില അതെല്ലാം ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് നന്നായി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഇളക്കുന്നില്ല, വെറുതെ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയെടുക്കും, അത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് പൊടികളാണ് ഇനി ചേർക്കാനുള്ളത്. പൊടികളെന്ന് പറയുമ്പോൾ ഒരുപാട് പൊടികളൊന്നുമില്ല. നമ്മൾ ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് ചൂടാക്കി കൊടുക്കാം. അതിനുശേഷം വേണ്ടത് മുളക് പൊടിയാണ്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ചൊന്ന് സെറ്റായി വന്ന ശേഷം മുളക് പൊടി ഇടാൻ തീരുമാനിച്ചു. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് എത്ര വേണമെങ്കിലും, എരിവ് വേണ്ടാത്തവർ കുറച്ച് കുറയ്ക്കുക, അല്ലെങ്കിൽ എരിവ് അത്യാവശ്യം നന്നായി വേണമെന്നുള്ളവർ കുറച്ചധികം എരിവ് മുളക് പൊടിയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞങ്ങളിവിടെ എരിവ് അധികം ഉപയോഗിക്കില്ല, അതുകൊണ്ട് തന്നെ രണ്ട് സ്പൂൺ മാത്രമേ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് വേണ്ടത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് ചൂടാക്കി എടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കായപ്പൊടി, അല്പം കായപ്പൊടിയും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അല്പം ശർക്കരയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ആറ് ടേബിൾ സ്പൂണോളം വിനാഗിരിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാനതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയതാണ്. അങ്ങനെ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, കാണുമ്പം തന്നെ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ കഴിക്കാനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റും ഉണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങളൊന്ന് അറിയിക്കാം. ഓക്കെ.